പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുമായി സംവദിക്കുന്നതിനായി കെ കെ രാമചന്ദ്രൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പുതുക്കാട് മണ്ഡലം എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് സമാപനം. 3 ദിവസമായി മണ്ഡലത്തിൽ ഉടനീളം പര്യടനം നടത്തിയ ജാഥ തൃക്കൂർ പഞ്ചായത്തിലെ മാവിൻചുവട് സെന്ററിലാണ് സമാപിച്ചത്. സമാപന ദിവസമായ ഞായറാഴ്ച പാഴായി, പല്ലിശ്ശേരി, കടലാശ്ശേരി, ചാത്തക്കുടം, എറവക്കാട്, തലോർ, പാലിയേക്കര, തൃക്കൂർ, പാലയ്ക്കപ്പറമ്പ്, മാവിൻചുവട് എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തിയത്. സമാപന ദിവസം പാഴായിയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ CPM local secretary K A Anilkumar അധ്യക്ഷത വഹിച്ചു. ജാഥ captain K K Ramachandran MLA, P M Nixon, V R Suresh, M R Sahadevan എന്നിവർ സംസാരിച്ചു.
വേണ്ടി വളരെ കൃത്യതയാർന്ന പ്രോഗ്രാമാണ് എംഎൽഎ ഓഫീസുമായി ബന്ധപ്പെട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളാണെങ്കിലും അസുഖബാധിതരായി വരുന്ന മനുഷ്യൻ, അവന് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ, അദ്ദേഹത്തിന് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാനാവശ്യമായ അതിന് നടപടിക്രമങ്ങളൊക്കെ വളരെ വേഗതയിൽ ഇവിടെ എംഎൽഎ ഓഫീസ് ഇടപെട്ട് എംഎൽഎ അന്വേഷിച്ച് നടക്കേണ്ട ഒരു കാര്യമില്ല. ഞാനങ്ങനെ നിരവധി എംഎൽഎയുടെ കത്തിന് വേണ്ടി വന്ന് അവിടെ ഇവിടെ ഒന്നും അറിയാതിരിക്കാൻ വേണ്ടി എല്ലാം സൈൻ ചെയ്ത് അടിയിൽ സൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, സീലടിച്ച് വെച്ചിരിക്കുകയാണ്. കത്തെഴുതി ഈ മൂന്ന് സർട്ടിഫിക്കറ്റുകൾ, ഡോക്ടറുടെ കത്ത്, അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിന്റെ കോപ്പി, ഇത്രയേ വേണ്ടൂ. ഇതും കൂടി സ്കാൻ ചെയ്ത് അക്ഷയ വഴിക്ക് അപേക്ഷ വെച്ച് വലിയ തുകകളാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ മൊത്തം കണക്ക് ഒരാഴ്ച കഴിയുമ്പോൾ മണ്ഡലത്തിലെ മൊത്തം പ്രസിദ്ധീകരിക്കും. അത് അപ്ഡേറ്റ് ആയിട്ട് ഇവിടെ നിയമസഭയുടെ സൈറ്റിൽ വരാൻ പോകുന്നുള്ളൂ, അടുത്ത ആഴ്ചയിൽ വരും. അത് വരുമ്പോൾ നമുക്ക്
ജനാധിപത്യ മുന്നണി പുതുക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ മാസം 13, 14, 15 ദിവസങ്ങളിലായിട്ട് നടക്കുന്ന മണ്ഡലം വികസന മുന്നേറ്റ ജാഥയുടെ മൂന്നാം ദിവസത്തെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എംഎൽഎമാരുള്ള മുഴുവൻ മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള വികസന മുന്നേറ്റ ജാഥകൾ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ കഴിഞ്ഞ 10 വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ മുന്നണി സർക്കാരിന്റെ വികസന നേട്ടങ്ങളും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ജാഥ പര്യടനം ആരംഭിച്ചിട്ടുള്ളത്. 13-ാം തീയതി പുതുക്കാട് മണ്ഡലത്തിലെ നെല്ലായിൽ വെച്ച് സിപിഎം നേതാവ് സഖാവ് കെ പി.
പ്രിയപ്പെട്ട സഖാക്കളെ, പുതുക്കാട് മണ്ഡലത്തിന്റെ ജനപക്ഷ വികസനത്തിന്റെ വളരെ കണ്ണഞ്ചിപ്പിക്കുന്ന പദ്ധതികൾ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ 13, 14 തീയതികളിൽ നമ്മുടെ പ്രിയങ്കരനായ പുതുക്കാട് എംഎൽഎ സഖാവ് കെ കെ രാമചന്ദ്രൻ അവർ നയിക്കുന്ന.